ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇരിക്കുന്ന രണ്ട് ആൾക്കാരെ കണ്ട. നമസ്കാരം.
നമസ്കാരം.
രണ്ട് പോലീസുകാരാണ്. സാറേ എവിടെ, എന്താ പേര്?
അഭിജിത്ത്. അഭിജിത്ത് പ്രകാശ്.
അഭിജിത്ത്. എവിടെ, ഏത് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ കോട്ടയം കിടങ്ങൂർ സ്റ്റേഷനിൽ.
എന്താ പേര്? വിപിൻ. ഏത് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ കടുത്തുരുത്തിക്കോട്ടെ.
വിപിൻ നമ്മുടെ നാട്ടുകാരനാണ്. അതെ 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 അതെ. ഇപ്പോൾ നമ്മുടെ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാലേ എല്ലാവരും ഓട്ടപ്പന്തയത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ വിബിയോട് ചോദിച്ചു. ഇതിൻ്റെ കാരണക്കാരനെ കണ്ടെത്താനാണ് ഞാൻ വിബിയോട് ചോദിച്ചത്.
ഇതാണ് കാരണക്കാരൻ.
അപ്പോൾ ആ വിബി കാരണക്കാരനെ കണ്ടെത്തി. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഓട്ടപ്പന്തയം?
ഓക്കെ, ഇതാണ് ഓട്ടപ്പന്തയം. ഇത് ഞാൻ എഴുതിയൊരു പുസ്തകമാണ്.
അതെ അതെ അതെ, ഞാൻ വായിച്ചിട്ടുണ്ട്, ബിബി വായിച്ചിട്ടുണ്ട്.
ആ, വായിച്ചിട്ടുണ്ടല്ലോ.
ബിബിയാണ് എന്നോട് പറഞ്ഞത് ഇത് എഴുതാനുള്ള സാഹചര്യം എങ്ങനെ.
ആ,
ഇത്
ഇതൊരു സിനിമാറ്റിക് നോവലാണ്.
ആ
സിനിമാറ്റിക് നോവൽ നമ്മളൊരു സിനിമ കണ്ടു തീരുന്ന പോലെ വളരെ സിമ്പിൾ ലാംഗ്വേജിൽ ആർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ ഒരു സിനിമ കണ്ടു തീരുന്ന പോലെ വായിച്ചു തീർക്കാൻ പറ്റിയൊരു പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, ഓരോ പേജും പുസ്തകമാണ്. ആ
അല്ലാതെ ഇതിൽ ഈ പറയുന്ന വലിയ സാഹിത്യങ്ങളോ അല്ലെങ്കിൽ വ്യാകരണ
ഒന്നുമില്ല, അതിനകത്തൊന്നുമില്ല.
കോലാഹലങ്ങളോ ഒന്നുമില്ല.
നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും, വളരെ ചെറിയ വാക്കുകൾ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകൾ.
വായിച്ച് വളരെ വളരെ ഏത് അതായത് വായനയുടെ തുടക്കക്കാർക്ക് വേണ്ടി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ.
വായനയുടെ തുടക്കക്കാർക്ക് വേണ്ടി ഞാൻ എഴുതിയൊരു പുസ്തകം. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ എന്താ പറയുക, ഒരു സാഹിത്യമായിട്ടോ അല്ലെങ്കിൽ കലാരംഗമായിട്ടോ ഒന്നും യാതൊരു ബന്ധമില്ലാത്തൊരു ഫാമിലിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു സർക്കിളിൽ നിന്നാണ് വരുന്നത്.
എങ്ങനെയാണ് ഇതിലോട്ട് എത്തിയത്? ആ
അപ്പോൾ എഴുതാനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ
അത് എങ്ങനെ അത് നമ്മൾ എഴുതിയ സാധനം നമ്മൾ മാത്രം വായിച്ചാൽ പോരല്ലോ, അതെങ്ങനെ ആളുകളിലേക്ക് എത്തിക്കും അല്ലെങ്കിൽ വായനക്കാരിലേക്ക് എത്തിക്കും എന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. പക്ഷെ നമ്മൾ എഴുതി കഴിഞ്ഞ് ഇതൊരു പുസ്തകമായി ഈ രൂപത്തിൽ എത്തുക എന്ന് പറഞ്ഞൊരു വലിയ സ്ട്രഗിളായിരുന്നു, ഒരു 4-5 വർഷം എടുത്തു ഇതൊന്ന് പബ്ലിഷായി ഈ രീതിയിൽ എത്തി കാണാൻ.
പിന്നെ അതൊരു വലിയ, അതെ, പിന്നെ ഒരു ഭാഗ്യം കൂടിയാണ്. അതെ. ഇപ്പം ഇത് എഴുതിയ ആൾ തന്നെ ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇത് കാണുന്നവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും.
ആ
ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ തീം ഒന്ന് നമുക്ക് ചുരുക്കി പറയാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
പുസ്തകത്തിൻ്റെ തീം വേറൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം, നമ്മുടെ ചെറുപ്പക്കാരിലെ സൗഹൃദം. വേറൊന്നുമല്ല, ഞാൻ വരുന്നത് വലിയൊരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ നിന്നാണ്. അതായത് പുസ്തകം എഴുതാൻ നമ്മൾ ഒരു പുസ്തകം എഴുതണം അല്ലെങ്കിൽ ഒരു കഥ എഴുതണമെന്ന് ആലോചിച്ചപ്പോൾ തന്നെ നമുക്ക് വേറൊരു സെലക്ട് ചെയ്യാൻ വേറൊരു തീമില്ല.
ആ
അത്രയും വലിയ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ നിന്നാണ് വന്നത്.
ആ
പിന്നെ ഇതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെയൊക്കെ സൗഹൃദം ഏകദേശം തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 വയസ്സ് മുതൽ, 5 വയസ്സ് മുതൽ നേഴ്സറി കാലഘട്ടം അല്ലെങ്കിൽ പിന്നെ സ്കൂൾ കാലഘട്ടം, അവിടെ തൊട്ടാണ് ഒരാളുടെ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ചും ബോയ്സിൻ്റെ ആണുങ്ങളുടെ സൗഹൃദം തുടങ്ങുന്നത്.
ആ ആ
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആ ഒരു സമയം മുതൽ വന്നു പോയിട്ടുള്ള ആളുകളെയാണ് ഇതിലെ കഥാപാത്രങ്ങളായിരിക്കുന്നത്. ഇപ്പോൾ ജോൺ ആണെങ്കിലും ശിവനാണെങ്കിലും ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെങ്കിലും, അതെ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെങ്കിലും പിന്നെ ആൻമേരി, അതുപോലെ എല്ലാ പിന്നെ ഇതിലെ തീം പറഞ്ഞത് സൗഹൃദം, പ്രണയം, ജീവിതം.
അതെ അതെ, ആൽബർട്ട് ഐൻസ്റ്റീനൊക്കെ അതിനകത്തെ കഥാപാത്രങ്ങളാണ്. അതെ, ആ
നമ്മുടെ ഏതൊരു കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളായിക്കോട്ടെ, ഇപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പറയും 90s kids അല്ലെങ്കിൽ 2K kids.
അവർ തമ്മിൽ അടിയാണ്.
അവർ തമ്മിലൊക്കെ നമ്മളിങ്ങനെ കലഹങ്ങളൊക്കെ നടക്കണം, ആരാണ് കൂടുതൽ എൻജോയ് ചെയ്ത്.
ആ
പക്ഷെ ഇതൊന്നുമല്ല, ഏതൊരു കാലഘട്ടത്തിലെ ആളുകൾക്കാണെങ്കിലും സൗഹൃദമുണ്ടാവും, പ്രണയമുണ്ടാവും, അതിനുശേഷം ഒരു ജീവിതം ഉണ്ടാവും.
അതെല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
അതാണ് ഇതിനകത്തുള്ളത്.
അതിപ്പോൾ അതാണ് ഇതിലുള്ളത്, അത് റിലേറ്റ് ചെയ്യാം.
നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ജീവിതമായിട്ട്.
അപ്പം ആരൊക്കെയാണെങ്കിലും ഇതിലെ ഓരോ കഥാപാത്രങ്ങളും അല്ലെങ്കിൽ ഓരോ ഇൻസിഡൻറ്റുകളും ഒന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കഥാപാത്രം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ വായിച്ചു കഴിയുമ്പോൾ എൻ്റെ അടുത്ത് ഫോണിലാണെങ്കിലും മെസ്സേജുകളിലാണെങ്കിലും ആളുകൾ പറയുന്നുണ്ട് ഇതിൽ എവിടെയൊക്കെയോ കണ്ട് മറന്ന കഥാപാത്രങ്ങൾ. അത് വേറെ ഞാൻ ഏതാ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ജീവിച്ച ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നൊരു കഥ, അത്രേ ഉള്ളൂ.
നമ്മുടെ ചില കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. നമ്മളെല്ലാവരും വായിച്ചൊരു പുസ്തകമാണ് ഓട്ടപ്പന്തയം. ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇതിൻ്റെ സെക്കൻഡ് എഡിഷൻ അല്ലേ ഇത്? ഇത് സത്യത്തിൽ എന്നാ ഇത് എഴുതിയത്?
രണ്ടാമത്തെ എഡിഷൻ ഇത് ആക്ച്വലി 2013 ഞാനിത് എഴുതി കംപ്ലീറ്റ് ആകുന്നത്.
ആ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ പറയുന്ന ഈ ഒരു മേഖലയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പം നമുക്ക് ഇത് എങ്ങനെ ഇത് പബ്ലിഷ് ആകണമെന്നുള്ള ഐഡിയ ഒന്നുമില്ല.
ആ ആ 13 എഴുതി പബ്ലിഷ് ചെയ്തെന്നാ?
13 എഴുതി പബ്ലിഷ് ചെയ്ത് 2019 പബ്ലിഷ് ചെയ്തത്.
അത്ര സമയമെടുത്ത്.
അത്ര സമയം എടുത്തു. അത്രയും നമുക്ക്, അതായത് പല പല പബ്ലിഷേഴ്സിൻ്റെ അടുത്ത് ഞാൻ ചെന്നു.
ആ ആ ആ
അപ്പോൾ അവരൊക്കെ പല കാര്യങ്ങളും കൊണ്ട് റിജക്റ്റ് ചെയ്തു. കാര്യം വേറെ ഒന്നുമല്ല, റിജക്റ്റ് ചെയ്തു.
തള്ളിക്കളഞ്ഞു, പുതിയ ആളായതുകൊണ്ട്.
പുതിയ ഓതറാണ്, അവർക്ക് ലാഭം കിട്ടത്തില്ല, അല്ലെങ്കിൽ പിന്നെ കുറച്ച് അധികം വായനക്കാരെ കിട്ടത്തില്ല.
ആ
അപ്പോൾ ആദ്യമൊക്കെ ഞാനും കുറച്ച് നിരാശനായി.
ഉം.
പിന്നെയാണ് പിന്നെ നമ്മുടെ ഒരു ആഗ്രഹം സഫലമാകുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ അത് വിടാതെ ഇങ്ങനെ പിന്തുടരുക, അതിനെ പിന്തുടരുക എന്നുള്ളതാണ്.
ഉം. ഉം. അതെ അതെ, അതാണ് ചെയ്യേണ്ടത്.
അതാണ്. അപ്പം അങ്ങനെ പബ്ലിഷായി.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന പോലെ ശരിയായിരുന്നു.
ഉം.
വായനക്കാരെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ, ഞാനിങ്ങനെ പറഞ്ഞ് അളിയെ വായിക്കണം, ഫ്രണ്ട്ഷിപ്പ് വായിക്കണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആണ്.
ഫ്രണ്ട്ഷിപ്പ് അവരൊക്കെയാണ് വായിച്ചത്.
അല്ലാതെ എന്നെ ആരും അറിയത്തില്ലായിരുന്നു.
ഫ്രണ്ട്സൊക്കെയാണ് വായിച്ചത്. ഉം, ഉം.
ഇപ്പോൾ ഈ 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇത് ചർച്ച ചെയ്ത്, ഇപ്പോഴാണ് ഇത് ഇത്രയും അധികം വിൽപ്പന കൂടിയതും വായിച്ചു തുടങ്ങിയതും.
ഇപ്പോഴും എല്ലാവരും വായിക്കാൻ തുടങ്ങി. അതെ അതെ അതെ,
ഇപ്പോൾ രണ്ടാമത്തെ എഡീഷൻ ഇറങ്ങി. ഇപ്പോൾ ഉടനെ തന്നെ ആദ്യത്തെ എഡീഷനിൽ നിന്ന് രണ്ടാമത്തെ എഡീഷൻ ഇറങ്ങാൻ ഏതാണ്ട് 5 വർഷം വേണ്ടി വന്നു.
ഇറങ്ങി അത്ര സമയമെടുത്തു. പക്ഷെ ഇനി പെട്ടെന്ന് പെട്ടെന്ന് പോകും. കാര്യം വായിച്ചു കഴിഞ്ഞാൽ അവർ എന്തായാലും പിന്നെ അടുത്ത ആളോട് പറയും.
ഇനിയിപ്പോൾ അടുത്ത മൂന്നാം എഡീഷൻ, അടുത്ത എഡീഷൻ പ്രിൻറ്റിങ് നടക്കുകയാണ്.
സത്യത്തിൽ ഇത് വാക്കുകൊണ്ട് അല്ലേ പറഞ്ഞു പറഞ്ഞ നാക്കുകൊണ്ട് പറഞ്ഞു പറഞ്ഞാണ്, മൗത്ത് ടോക്കിലൂടെയാണ് ഞങ്ങൾ വായിച്ചപ്പോഴേ ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തല്ലേ ബിബി.
ആള് റിവ്യൂ വന്ന് വന്ന് അങ്ങനെ വന്നതാണ്.
നമ്മുടെ ഒരു കഴിഞ്ഞിടക്ക് ഇറങ്ങിയ ഒരു സിനിമയായിട്ട് നല്ല ബന്ധമുണ്ട് ഈ നോവലിന്. എന്ന് വെച്ചാൽ ഈ നോവൽ എഴുതിയത് 2019 പബ്ലിഷ് ചെയ്തത്.
ആണാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ചിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഇതിലെ പല സീനുകളും ഇതിലെ അതായത് പല പേജുകളും അതുപോലെ പറിച്ച് വെച്ചേക്കുന്ന പോലെ.
ആ
ഞാൻ എൻ്റെ ഭാര്യയായിട്ടിരുന്നാണ് ആ സിനിമ റിലീസിന് കാണുന്നത്.
കണ്ടത്.
2024 ഇറങ്ങി വൻ ഹിറ്റായി.
ആ
അപ്പോൾ എല്ലാവരും ചിരിച്ചാഘോഷിക്കുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു.
സങ്കടം. ആ
അതായത് ഇതിലെ ഡയലോഗുകൾ വരെ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഞാനിത്
അത് ഏത് സിനിമയാന്നില്ലേ, ഇത് വായിക്കുന്നവർക്ക് മനസ്സിലാവും, പേജ് മറിക്കുമ്പോൾ മനസ്സിലാവും.
അതെ അതെ അതിപ്പോൾ ഞാൻ എഴുതിയത് ഇപ്പോൾ പുസ്തകം പബ്ലിഷ് ചെയ്തത് 2019-ലാണ്. സിനിമ ഇറങ്ങിയത് 2024-ൽ.
അതെ അതെ, 5 വർഷം കഴിഞ്ഞാണ്.
ഭയങ്കര ആഘോഷിക്കപ്പെട്ടൊരു സിനിമയായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് കുറച്ച് നാളത്തേക്ക് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് സംഭവിച്ചു പോയി, നമ്മളതിൽ വേറെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ശരി, നമുക്ക് ഇനിയും കാണാം.
ഓക്കെ, ശരി, ഓക്കെ.
എല്ലാവരും ഈ പുസ്തകമൊക്കെ വായിക്കുക അല്ലേ? ഇത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ.
ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പിന്നെ
ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഈ പുസ്തകമുണ്ട്. ഓട്ടപ്പന്തയം എന്നാണ് പേര്. എല്ലാവരും വാങ്ങിക്കുക, വായിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരിക്കലും ഒരു നഷ്ടം വരില്ല.
ഓക്കെ, ശരി.
ഓക്കെ.